തള്ളക്കടുവയെയും നാല് കുഞ്ഞുങ്ങളെയും വനമേഖലയിൽ ചത്ത നിലയിൽ കണ്ടെത്തി. ദിവസങ്ങൾക്ക് മുമ്പ് കടുവ പശുവിനെ കൊന്നിരുന്നു. പശുവിറച്ചിയിൽ വിഷമുണ്ടായിരുന്നതാകാം കടുവകളുടെ മരണത്തിന് പിന്നിലെന്നാണ് വനംവകുപ്പ് സംശയിക്കുന്നത്.
ನಾಲ್ಕು ತಾಯಿ ಹುಲಿ, ಒಂದು ಗಂಡು ಹುಲಿ, ಮೂರು ಮರಿ, ಮೂರು ಮರಿ ಒಂದು.
ಬಿಡಿ, ಯಾರಿಲ್ಲ. ಒಳಗಡೆ ಒಂದು ಸತ್ತಾಗಿರುವಾಗ.
കർണാടകയിലെ മാലെ മഹദേശ്വര വന്യജീവി സങ്കേതത്തിലെ വനമേഖലയിലാണ് സംഭവം. മരണകാരണം സ്ഥിരീകരിക്കാൻ പോസ്റ്റ്മോർട്ടം നടത്തും. സംഭവം അസ്വാഭാവികമാണെന്നും മൂന്ന് ദിവസത്തിനുള്ളിൽ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും കർണാടക വനം വകുപ്പ് മന്ത്രി ഈശ്വർ ഖാന്ദ്രെ ഉത്തരവിട്ടു. കടുവകൾ ചത്തുകിടന്ന എം എം ഹിൽസിലും പരിസര പ്രദേശങ്ങളും മനുഷ്യ വന്യജീവി സംഘർഷം രൂക്ഷമാണ്. വിഷബാധ കാരണമാണ് കടുവകൾ ചത്തതെങ്കിൽ ക്രിമിനൽ കേസ് ഫയൽ ചെയ്യുമെന്ന് മന്ത്രി പറഞ്ഞു. മധ്യപ്രദേശ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കടുവകളുള്ള രണ്ടാമത്തെ സംസ്ഥാനമാണ് കർണാടക. തൊള്ളായിരത്തി ആറ് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള എം എം ഹിൽസ് വന്യജീവി സങ്കേതത്തിന് കടുവാ സംരക്ഷണ പദവി ലഭിക്കാൻ ഏറെക്കാലമായി സംസ്ഥാന സർക്കാർ കാത്തിരിക്കുകയാണ്.
ಸರ್, ಇಲ್ಲೇ ಬನ್ನಿ, ವಿಸಿಟ್ ಮಾಡ್ಕೊಂಡ್ಬರ್ತೀರಾ? ಹೋಗಿ ಸರ್, ನೀವು ಹೊಸ ವಿಸಿಟ್ ಮಾಡಿ ಸರ್, ತೊಗೊಂತೀನಿ.
ಆರು ಆರು ಗಂಟೆ ಮೇಲೆ ಮಾಡೋಂಗಿಲ್ಲ. ಎಷ್ಟು ನಾಳೆ ಬೆಳಗ್ಗೆ ಮಾಡ್ತೀನಿ.
ಒಟ್ಟು ಐದು. ಟೋಟಲ್ ಐದು.
News desk, Malayalam television.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.